ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും വിഷുക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? ഞാൻ ഇന്ന് എൻ്റെ വിഷു ദിവസത്തിലെ വിശേഷങ്ങളായിട്ടാണ് വന്നേക്കണത്. എനിക്കും ഹസ്ബൻഡിൻ്റെ അച്ഛനും ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കും ഒക്കെ വേണ്ടപ്പെട്ട കുറച്ച് പേര് മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ വർഷം വിഷു ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ഒരു കുഞ്ഞു മരിച്ചിട്ട് 3 മാസം പോലും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ആഘോഷം ഉണ്ടായിരുന്നില്ല, സദ്യ ഉണ്ടാക്കിയില്ല, പായസം വെച്ചില്ല. പിന്നെ എന്തായാലും രാവിലെ എഴുന്നേറ്റ് ഞാനും അമ്മച്ചും കൂടെ ഒരുവിധം പണികൾ തീർത്ത് കറികൾ 3 കൂട്ടം കറി വെച്ചായിരുന്നു കേട്ടോ. അല്ലാതെ വലിയ സദ്യയായിട്ട് നമ്മൾ അധികം കറികൾ ഉണ്ടാക്കിയില്ല, സാധാരണ വെക്കാറുള്ള പോലെ. എന്നിട്ട് ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകണമെങ്കിൽ പിന്നെ അച്ചായിക്കും അമ്മച്ചിക്കും കൂടെ കൈനീട്ടം കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ അച്ചായിനെ വിളിച്ചിട്ട് അച്ചായിക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈനീട്ടം കൊടുത്തപ്പോൾ അച്ചായിക്ക് തൊഴുണ്ട് കേട്ടോ, പൈസയൊക്കെ എടുത്ത് അതിൻ്റെ ഏട്ടായി കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അമ്മച്ചി കുളിക്കാൻ കയറിയേക്കായിരുന്നു. പിന്നെ നിന്ന് സമയം കളയണ്ട, വന്നിട്ട് അമ്മച്ചി കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. പെരുമ്പാവൂർ ഇരിങ്ങോളിലുള്ള നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി ഇടാൻ പോലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് സ്ഥലം കിട്ടിയിരുന്നില്ല. നമ്മൾ കുറേ ദൂരെ വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് നടന്നാട്ടോ അമ്പലത്തിലേക്ക് വന്നത്. ആ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ക്ഷേത്രക്കുളമായിട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ആയിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഏട്ടായി അമ്മച്ചിക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മച്ചി എനിക്ക് ഏട്ടയ്ക്കൊക്കെ കൈനീട്ടം തന്നു. പിന്നെ ഏട്ടായിയുടെ വക എനിക്കുള്ള കൈനീട്ടം കിട്ടി. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വല്യമ്മയ്ക്കും അനിയത്തി കൊച്ചിനൊക്കെ കൈനീട്ടം കൊണ്ടുകൊടുത്തു. അതിട്ട് അച്ചായിയുടെ അമ്മച്ചിയോടൊക്കെ താറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ ഏട്ടായും കൂടി എൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ ചാലക്കുടിയുള്ള എൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്. കുടുംബക്ഷേത്രം എന്ന് വെച്ചാൽ വലിയ അമ്പലമൊന്നുമല്ല, ഒരു ചെറിയൊരു അമ്പലമായിട്ട് നമ്മൾ പണിതെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ കണി വയ്ക്കാത്ത കാരണം അവിടെ ചെന്ന് കണി കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ ചെന്നത്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും 3 മണി ആയിട്ടുണ്ടായി. അപ്പോഴത്തേക്കും അമ്മയൊക്കെ വന്നിട്ട് കണിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെ എൻ്റെ അമ്മയുടെ അമ്മ താമസിക്കുന്നത്. അപ്പോൾ അവിടെ പോയി അമ്മമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ചേച്ചിയുടെ പിള്ളേർക്ക് കൈനീട്ടം കൊടുത്തു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ വീട്ടിൽ ചേച്ചിയുടെ മോൾ ആമ്പലിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തിയിട്ട് അവളുടെ ബർത്ത്ഡേ 11-ാം തീയതി ആയിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ എത്താൻ വേണ്ടിയിട്ട് 14-ാം തീയതിക്ക് മാറ്റിയതായിരുന്നു. എന്നിട്ട് നമ്മളതിൻ്റെ കേക്കൊക്കെ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ഭക്ഷണത്തിനായിട്ട് ബിരിയാണി റൈസ് പുറത്തുനിന്ന് വാങ്ങിയിട്ടോ, റൈസ് മാത്രമേ മേടിച്ചുള്ളൂ. എന്നിട്ട് വീട്ടിൽ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ നമുക്ക് ചോറ് വേണ്ടവർക്ക് ചോറുണ്ടായിരുന്നു, ചക്കക്കറി വേണ്ടവർക്ക് ചക്കക്കറിയും ചിക്കനും കൂടെ കഴിക്കാൻ കണക്കാക്കി നമ്മൾ ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു. ചോറിനുള്ളവർക്ക് മാങ്ങാക്കറിയും ചെമ്മീൻ ചമ്മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതെല്ലാം കൂട്ടിയിട്ടൊരു പിടുത്തം പിടിച്ചു. ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ വിഷു ദിവസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.